ഇന്ന് എളുപ്പത്തിലൊരു beeffry ഉണ്ടാക്കാം. അതിനായി കുറച്ച് ബീഫ് കുക്കറിലേക്കിട്ട് ഇതിലേക്ക് 10-15 ചുവന്നുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് അടച്ച് ഒരു വിസിൽ വരും വരെ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ വരും വരെ ലോ ഫ്ലെയിമിലും വേവിക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് പൊട്ടുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിക്കാം. ഇനി 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 3 പച്ചമുളകും ചേർത്ത് വഴറ്റാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിട്ട് നല്ലതുപോലെ വഴറ്റാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് വഴറ്റാം. ഇനി നന്നായി ഡ്രൈ ആയി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഡ്രൈ ആക്കി എടുക്കാം. എരിവ് അധികം വേണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ അളവ് കുറച്ചെടുക്കാം. കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ചേർക്കാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയും ഈസിയുമായ beeffry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.